നമ്മൾ ഈ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ കാണുന്നത് ഈ കൊടിമരമാണ്. അതിനെപ്പറ്റി പല തത്വങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. കൊടിമരം മറികടന്ന് വീട്, ഇതിൻ്റെയൊക്കെ ഒരു പ്രാധാന്യം എന്താണ്?
ക്ഷേത്ര ആചാരങ്ങൾ വളരെയധികം ആളുകളെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അതെ
കൂടുതൽ ആളുകൾ ഭയത്തോടു കൂടിയിട്ടാണ് അത് കാണുന്നത്.
അതെ
അത് ക്ഷേത്രാചാരങ്ങൾ തെറ്റിച്ചു പോയാൽ വല്ല പാപവും കിട്ടുമെന്ന്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് കൊടിമരത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ശുദ്ധത ഇല്ലാതെ പോയാൽ അതൊരു പേടി.
അതെ അതെ
പൂജ ചെയ്യുന്ന തിരുമേനിയെ തൊട്ട് കഴിഞ്ഞാൽ അത് വല്ല പാപവും ഉണ്ടോ, നേദ്യച്ചോറ് കണ്ടാൽ വല്ല അപകടവും ഉണ്ടോ, പിന്നെ കുട്ടികൾ മൂത്രമൊഴിച്ചാൽ പറയാറില്ലേ, ഗുരുവായൂരൊക്കെ കേട്ടിട്ടില്ലേ പുണ്യാഹം കഴിക്കുക എന്നുള്ളത്.
അതെ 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 പുണ്യാഹം.
അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ആളുകൾക്ക് ഭയമാണ് കൂടുതൽ. ഇവിടെ നിങ്ങളുടെ ചോദ്യം കൊടിമരത്തെ സംബന്ധിച്ചായതുകൊണ്ട് നമുക്കതൊന്ന് ആദ്യം മനസ്സിലാക്കാം. ക്ഷേത്ര ആചാരത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് കൊടിമരം. കൊടിമരം പൊതുവെ വിശ്വസിച്ചു വച്ചിരിക്കുന്നത് ക്ഷേത്ര ശരീരത്തിന്റെ നട്ടെല്ലാണ്. നട്ടെല്ലിന്റെ പ്രതീകമായിട്ടാണ് കൊടിമരം വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിലെ നട്ടെല്ല് പോലെ ക്ഷേത്ര ശരീരത്തിന്റെ നട്ടെല്ല്, ഈ നട്ടെല്ലിലാണ് നമ്മുടെ ശരീരം മുഴുവൻ നിലനിർത്തിയിരിക്കുന്നത്. അപ്പൊ നട്ടെല്ലില്ലെങ്കിലുള്ള ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ.
അതെ.
അതുപോലെ ഇരിക്കും ക്ഷേത്രത്തിൽ ഈ കൊടിമരം ഇല്ലെങ്കിൽ. എന്നാൽ അതിന്റെ പിന്നിലുള്ള സൂക്ഷ്മതയും കൂടി മനസ്സിലാക്കണേ. ഞാനതിൻ്റെ കൊടിമരത്തിന്റെ കാര്യം പറഞ്ഞിട്ട് അതിലേക്ക് കിടക്കാം. അപ്പൊ കൊടിമരത്തെ സംബന്ധിച്ച് അതിന്റെ നിർമ്മാണം വാസ്തുവിദ്യ, തന്ത്രവിദ്യ ഇതെല്ലാം കൂടി സമന്വയിപ്പിച്ചിട്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. കൊടിമരത്തിന്റെ താഴത്തട്ടിൽ, അതായത് താഴെ ഏറ്റവും അടിയിൽ ഭാഗത്ത് നിധികുംഭം എന്നൊരു സംഭവമുണ്ട്. കാണാം നിങ്ങൾക്ക്, നിധി ഒരു താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. അതുപോലെ പത്മം, കൂർമ്മം തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ ഇതൊക്കെ ചെമ്പിൽ പൊതിഞ്ഞിട്ട് കാണാൻ പറ്റും. കണ്ടിട്ടുണ്ടോ? പൊതുവെ കൊടിമരം തന്നെ നോക്കിക്കഴിഞ്ഞാൽ തേക്ക് മരം ഉള്ളില്, പിന്നെ ചെമ്പ് കൊണ്ട് പൊതിഞ്ഞ് അങ്ങനെ ഉത്സവത്തിന് വേണ്ടി കൊടി തൂക്കുന്ന ഒരു സാധനമായിട്ടാണ് നമ്മളൊക്കെ കണക്കാക്കിയിരിക്കുന്നത്.
അതെ അതെ.
പക്ഷേ ഇതിന്റെ പിന്നിൽ സയൻസ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറയുന്നത് ഭൗതിക ശാസ്ത്രം. ഈ ചെമ്പ് കൊണ്ട് പൊതിഞ്ഞ ഈ സാധനത്തിന് ഏറ്റവും കൂടുതൽ ദൂരെ പോലും ഉള്ള മിന്നൽ ശക്തികളെ പിടിച്ചു വലിച്ച് എർത്തിലേക്ക്, എർത്തിങ് എന്ന് പറയും, കൊടുക്കാനുള്ളൊരു കഴിവുണ്ട്. അതായത് ആ സമീപ പ്രദേശത്തൊന്നും അഗ്നിബാധ ഉണ്ടാവില്ല ഈ കൊടിമരം കാരണം. അത്ര വലിയൊരു മിന്നൽ രക്ഷാജാലം കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു പ്രയോഗം?
ഉവ്വ് ഉവ്വ്. നമ്മുടെ ഈ ഇതിന്റെയൊക്കെ മുകളിൽ ടവർ വെക്കണ പോലെ.
അതെ, വെക്കുന്ന പോലെ, ടവറിന്റെ മുകളിൽ വെക്കുന്ന പോലെ. അപ്പൊ അതുകൊണ്ട് അതിന്റെ മുകളിൽ ഒരു ബിൽഡിംഗ് പോയി കഴിഞ്ഞാൽ അതിന് അപകടം പറ്റുമെന്ന് പറയുന്നത് ദൈവം കോപിക്കുന്നത് കൊണ്ടല്ല, അത് അതിന് അഗ്നിബാധ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട് എന്ന് ഒരു ഭാഗത്ത് ഓർമ്മിപ്പിക്കുകയാണ്.
ഉം.
അതുകൊണ്ടാണ് കൊടിമരത്തിന്റെ മുകളിൽ കെട്ടരുത് എന്നൊക്കെ പറയുന്നത്.
ഇനി മറ്റൊരു ഭാഗം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ ഗീതയിൽ പറയുന്നത് അതിമനോഹരമായിട്ട്, ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. ഈ ശരീരത്തെ അർജുന നീ ക്ഷേത്രം എന്നറിഞ്ഞാലും. ഈ ക്ഷേത്രത്തിന്റെ നട്ടെല്ലാണ് അമ്പലത്തിലെ കൊടിമരമെങ്കിൽ നമ്മുടെ ഈ നട്ടെല്ലിലാണ് നമ്മുടെ ചൂട് നിലനിർത്താനുള്ള ഫ്ലൂയിഡുകളുള്ളത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, രണ്ട് ഭാഗത്തും അതിന്റെ നിറഞ്ഞിരിക്കുന്നു ഫ്ലൂയിഡ്.
ഉവ്വ് ഉവ്വ്.
ഇത് നേരെ ബ്രെയിനുമായിട്ട് നമ്മുടെ തലയോടുമായിട്ട് ബന്ധപ്പെടുത്തിയിരിക്കുന്നു. മൂലാധാരം മുതൽ നമ്മുടെ സഹസ്രാരം വരെ ഈ എന്താണ് നട്ടെല്ല് ഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ മൂലാധാരത്തിൽ നിന്നുള്ള ഊർജത്തിനെ സഹസ്രാരത്തിലേക്ക് എത്തിച്ചുകൊണ്ട് ക്രമേണ ക്രമേണ മനോഭാവത്തെ മാറ്റിയെടുക്കാനുള്ള കഴിവുണ്ടെന്ന് ഋഷീശ്വരന്മാർ ധ്യാനത്തിലൂടെ കണ്ടെത്തിയിരിക്കുന്നു. അപ്പൊ നമ്മൾ അമ്പലത്തിൽ പോകുന്ന സമയത്ത് കൊടിമരം കാണുന്ന സമയത്ത് നമുക്ക് ബോധമുണ്ടാവണം, മൂലാധാരത്തിലിരിക്കുന്ന ശക്തി അത് സഹസ്രാരത്തിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ ജനങ്ങൾക്ക് ഒട്ടും മനസ്സിലാവില്ല.
അതെ, മനസ്സിലാവില്ല.
സാധാരണ ജനങ്ങളുടെ തലത്തിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഒരു മനുഷ്യന്റെ സുഖത്തിന്റെ ഏറ്റവും താഴ്ന്ന തട്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവന് ഏറ്റവും അനുഭവമുള്ളൊരു കാര്യം ഇപ്പൊ നമുക്കൊക്കെ ഉള്ളത്, നമുക്ക് ടോയ്ലറ്റിൽ പോവാം, ബാത്റൂമിൽ പോവാം. ആ സമയത്ത് നമ്മുടെ വേസ്റ്റൊക്കെ പുറത്തു പോകുന്ന സമയത്തൊരു സുഖമുണ്ട്. അവന്റെ മലമൂത്ര വിസർജന ഇന്ദ്രിയങ്ങളൊക്കെ താഴെയാണ്. അത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഉയരത്തിലാണ് അവന്റെ സെക്ഷൽ നീഡ്സ്. അത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഉയരത്തിലാണ് സ്റ്റൊമക്ക്, ഭക്ഷണത്തിനോടുള്ള നീഡ്സ്. അത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഹൃദയം, നമ്മൾ പറയുന്ന സ്നേഹം എന്നുള്ള വികാരങ്ങൾ. അത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നമ്മുടെ ചിന്തിക്കാനുള്ള കഴിവ്, പ്രകടിപ്പിക്കാനുള്ള കഴിവ്. അത് കഴിഞ്ഞാൽ കുറേയും കൂടി അപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം വിട്ടുകൊണ്ട് ഒരു പരമോന്നത അവസ്ഥയിൽ ലയിക്കാനുള്ള കഴിവ്. അങ്ങനെ നമ്മൾ താഴോട്ട് നിന്ന് മേലോട്ട് നോക്കുമ്പോൾ പല എക്സ്പീരിയൻസ് നമുക്കുള്ളതായി കാണാം. അപ്പൊ അതുകൊണ്ട് നമ്മളോട് ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ താഴെയുള്ള ഊർജത്തെ നിങ്ങളത് ഭക്ഷണത്തിനോ കാമത്തിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സുഖങ്ങൾക്കോ വേണ്ടി മാത്രം ചെലവഴിക്കുന്ന ആ വികാരങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന ഊർജത്തെ ക്രമേണ ക്രമേണ ഉയർത്തിക്കൊണ്ട് അതിനും അപ്പുറത്തുള്ള ഒരു അനുഭവത്തിലേക്ക് നിങ്ങൾക്ക് ഉയർത്താനുള്ള കഴിവുണ്ട്. അന്ന് നിങ്ങളുടെ ജീവിതം ഉത്സവമാക്കി തീർക്കാം, അന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വിജയത്തിന്റെ കൊടി തൂക്കാം എന്ന് ഓർമ്മിപ്പിക്കാൻ ഈ കൊടിമരം നമ്മളെ സഹായിക്കും. അപ്പൊ ആ ഒരു ശക്തിയിലേക്ക് ഉയരണമെങ്കിൽ കൊടിമരം കടന്നു പോകണം. എങ്ങോട്ട് പോകണം? കൂടുതൽ ഉള്ളിലേക്ക് ഉള്ളിലേക്ക്. അവിടെയാണ് നമ്മുടെ അന്തരാത്മാവായിരിക്കുന്ന ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കും. പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാവും ശിവശംഭു. ഇതൊക്കെ അതിൻ്റെ സൂക്ഷ്മതയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അന്ധമായി ആചരിക്കാതെ കാര്യങ്ങൾ മനസ്സിലാക്കി ആചരിച്ചാൽ അത് നമുക്ക് പ്രയോജനം ചെയ്യും.